കണ്ണൂരിന്റെ മലയോര മേഖലയിലെ പ്രമുഖ ക്ലാസ് വൺ ബാങ്കായ തൊണ്ടിയിൽ സർവീസ് സഹകരണ ബാങ്ക് അതിന്റെ പ്രവർത്തന ലാഭം ഉപയോഗിച്ച് പൊതുജനങ്ങൾക്കും മേഖലയിലെ കർഷകർക്കും സ്ഥിര വരുമാനം ലക്ഷ്യം വെച്ചുകൊണ്ട് പുതുതായി ഒരു സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്കിന് കീഴിലുള്ള ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകളിലെ അംഗങ്ങൾ കൃഷി ചെയ്യുന്നതും നിർമ്മിക്കുന്നതുമായ കാർഷികവും കാർഷികേതരവുമായ ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് വാങ്ങുകയും പൊതുമാർക്കറ്റിലുള്ളതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് പൊതുജനങ്ങൾക്ക് വിൽക്കുന്നതിനുമായി ഒരു സംഭരണ വിതരണ കേന്ദ്രമാണ് ബാങ്ക് ഒരുക്കുന്നത്. ഗാർഡൻ ഫ്രഷ് എന്ന പേരിൽ ഒരു സ്ഥാപനം തൊണ്ടിയിൽ തന്നെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ജെ എൽ ജി അംഗങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഈ സ്ഥാപനത്തിൽ നിന്ന് പൊതുമാർക്കറ്റിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യവും കൂടിയുണ്ട് ബാങ്കിന്. കൂടാതെ ആദ്യഘട്ടത്തിൽ മേഖലയിലെ അൻപതോളം കുടുംബങ്ങൾക്ക് മുട്ടഗ്രാമം പദ്ധതിയിൽ ചേർത്ത് ആയിരം മുട്ടക്കോഴി കുഞ്ഞുങ്ങളെയും കോഴിക്കൂടും വിതരണം ചെയ്തു. ഇതിനു പുറമെ ചക്കഗ്രാമം പദ്ധതിയും ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിലുൾപ്പെടുത്തി ന്യായമായ വിലയ്ക്ക് എഴുന്നൂറ്റി അൻപതോളം ആയൂർ ജാക്ക് പ്ലാവിൻ തൈകൾ വിതരണം ചെയ്തു. ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഇരുപത്തിയഞ്ച് ശതമാനം ലാഭവിഹിതത്തിന്റെ വിതരണവും നടത്തിയാണ് ബാങ്ക് പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. കണ്ണൂർ ജില്ലയിലെ തന്നെ ലാഭകരമായി പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കാണിത്. ഇരിട്ടി താലൂക്കിൽ വിരലിലെണ്ണാവുന്ന ബാങ്കുകൾ മാത്രമാണ് ലാഭത്തിൽ പ്രവർത്തിക്കുന്നത് എന്നിരിക്കെയാണ് മലയോര കുടിയേറ്റ മേഖലയിൽ കർഷക ക്ഷേമത്തിലും സഹകരണത്തിലും പുത്തൻ മാതൃകയാകുന്ന പ്രവർത്തനവുമായി തൊണ്ടിയിൽ സർവീസ് സഹകരണ ബാങ്ക് മുന്നേറുന്നത്. കോൺഗ്രസിന്റെ ഭരണസമിതിയാണ് ബാങ്കിനുള്ളത്. കണ്ണൂർ ജില്ലയിലെ ഒന്നാം നിര സഹകരണ ബാങ്കായ തൊണ്ടിയിൽ സർവീസ് സഹകരണ ബാങ്കിനെ കൂടുതൽ കർഷകാനുകൂല സംഘമാക്കി മാറ്റുകയും കാർഷിക മേഖലയിൽ കർഷകർ നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ സഹായിക്കുകയുമാണ് ലക്ഷ്യമിടുന്നതെന്ന് പ്രസിഡന്റ് സണ്ണി സിറിയക് പൊട്ടങ്കൽ പറയുന്നു. പുതിയ സംരംഭത്തിന്റെ ഉദ്ഘാടനം സണ്ണി ജോസഫ് എം എൽ എ നിർവഹിച്ചു.
നേടിയ നേട്ടങ്ങൾ കൊണ്ട് തീരുന്നില്ല. കേട്ട ഗാനങ്ങൾ മധുരമുള്ളവയാണ്. ഇനിയും കൂടുതൽ മാധുര്യമേറിയ ഗാനങ്ങൾ കേൾക്കാനുണ്ട്. നാടിനെ കുറിച്ച് സണ്ണി സിറിയക്കിനും ടീമിനും, അതിൽ ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരും മെമ്പർമാരുൾപ്പെടെയുള്ള ഇടപാടുകാരും, അവർക്കെല്ലാം ചേർന്ന ഒരു ടീം വർക്കുണ്ട്. ഒരു നല്ല
ബാങ്ക് പ്രസിഡന്റ് സണ്ണി സിറിയക് അധ്യക്ഷനായിരുന്നു. പേരാവൂർ Saint Joseph's Major Archiepiscopal Church Arch Priest Father Doctor Thomas Kochukarottu അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആദ്യ വിൽപ്പന പേരാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലനും ലാഭവിഹിത വിതരണോദ്ഘാടനം കണ്ണൂർ ഡെപ്യൂട്ടി രജിസ്ട്രാർ കെ പ്രദോഷ് കുമാറും മുട്ടഗ്രാമം പദ്ധതി ഉദ്ഘാടനം പഞ്ചായത്ത് മെമ്പർ രാജു ജോസഫും ചക്കഗ്രാമം പദ്ധതി ഉദ്ഘാടനം പേരാവൂർ കൃഷി ഓഫീസർ എം സാന്ദ്രയും നിർവഹിച്ചു. Secretary Jojo Joseph, jubilee Chacko, Raju Joseph, Nooruddeen Mullerikkal, K V Babu, advocate Shafeer Chekkiat, K Sameera, K P Jaya, T P Esthappan Thattil, Santhosh Kokkat, Babu Thomas എന്നിവർ പരിപാടിയിൽ പ്രസംഗിച്ചു.